നമസ്കാരം. കോഴിക്കോട് ബീച്ച് റോഡിൽ ആൽവിൻ എന്നു പേരുള്ള ഒരു ചെറുപ്പക്കാരന്റെ ജീവൻ രണ്ട് അത്യാഡംബര കാറുകളുടെ മത്സരയോട്ടത്തിന് ഇരയായ വാർത്ത നമ്മൾ വേദനയോടുകൂടിയാണ് ഏറ്റുവാങ്ങിയത്. ആ വാർത്ത വന്നതോടെ നമ്മൾ ആലപ്പുഴ കളർകോടെ 6 കുഞ്ഞു ഡോക്ടർമാരുടെ മരണം മറന്നു കഴിഞ്ഞു. ഇത്തരം ദുരന്തങ്ങളൊക്കെ നമുക്ക് പുതിയൊരു വാർത്ത വരുമ്പോഴേക്കും വിസ്മരിക്കാനുള്ളതാണ്. കളർകോട് കഴിഞ്ഞ് കോഴിക്കോടേക്ക് പോയി നമ്മൾ ഒരു ദിവസം മാത്രമാണ് ലാൻഡ് ചെയ്തത്. അപ്പോഴേക്കും ഇന്നലെ പാലക്കാട് സ്കൂൾ ബസ്സിൽ അപകടമുണ്ടായി തീരക്കുരുന്നുകൾ കൊല്ലപ്പെട്ട വാർത്ത വന്നു. ചാനൽ ക്യാമറകൾ അങ്ങോട്ടേക്ക് ഓടി, രാഷ്ട്രീയ നേതാക്കൾ അവിടേക്ക് പ്രവഹിച്ചു. എല്ലാവരും സ്കൂൾ ബസ്സിനെയും അപകടമുണ്ടാക്കിയ വാഹനത്തെയും കുറ്റം പറഞ്ഞുകൊണ്ട് ഗതാഗത നിയമങ്ങളെ പഴിച്ചുകൊണ്ട് രംഗത്തുണ്ട്. എന്നാൽ ഇതൊക്കെ മറ്റൊരു അപകടം ഉണ്ടാവുന്നത് വരെയാണ് എന്ന് തീർച്ച. നമ്മൾ കപട നാട്യക്കാരാണ്. നമുക്ക് റോഡിൽ വണ്ടി ഓടിക്കാൻ ഒരു സംസ്കാരം പോലുമില്ല. നമുക്ക് റോഡിലെ നിയമങ്ങൾ പാലിക്കാനുള്ളതല്ല. അപകടമുണ്ടാവുമ്പോൾ എന്തെങ്കിലും താൽക്കാലിക കുറുക്കുവഴികൾ നിർദ്ദേശിച്ച് ശ്രദ്ധ മാറുന്നതിനപ്പുറത്തേക്ക് നമുക്കൊരു ഉത്തരവാദിത്വവും ഒരിടത്തുമില്ല. ബോട്ടപകടത്തിൽ 50 പേർ മരിച്ചാലും വെടിക്കെട്ടപകടത്തിൽ 100 പേർ മരിച്ചാലും തിക്കിലും തിരക്കിലും പെട്ട് അതിലധികം പേർ മരിച്ചാലും നമ്മൾ കുറച്ച് ദിവസം മാത്രം ചർച്ച ചെയ്യും. നമുക്ക് വല്ലപ്പോഴും ചർച്ച ചെയ്യുന്ന ചാനൽ ക്യാമറകൾക്ക് മുമ്പിൽ ശ്വാസം പിടിച്ചിരിക്കുന്ന വെറും ഒരു സാധാരണ സംഭവം മാത്രമാണ് ദുരന്തം. അതിനപ്പുറത്തേക്ക് കാര്യക്ഷമമായ ഒരു ഇടപെടലും നമ്മൾ നടത്തുന്നില്ല. ഒരു വാർത്തയും അധികകാലം ആയുസോടെ നിൽക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് നമ്മുടെ നാട് കണ്ടിട്ടുള്ളതിൽ ഏറ്റവും വിചിത്രമായ, ഏറ്റവും വികൃതമായ കോഴിക്കോടെ അപകടത്തെ നമ്മൾ വേഗം മറന്നു പോകുന്നത്. കോഴിക്കോടെ അപകടത്തിൽ എത്രയോ നിയമവിരുദ്ധമായ പ്രവർത്തികൾ നടന്നു. ആൽവിൻ എന്ന ചെറുപ്പക്കാരൻ കൊല്ലപ്പെട്ടത് റീൽസ് ചിത്രീകരണത്തിനിടയിലാണ് എന്ന തെറ്റായ വാർത്തയോടെയായിരുന്നു നമ്മൾ ആ ദുരന്തത്തിൽ ഇടപെട്ടു തുടങ്ങിയത്. വാസ്തവത്തിൽ ഉത്തരവാദിത്വത്തോടെ ശമ്പളം കൈപ്പറ്റിക്കൊണ്ട് കല്ലിങ്കൽ ഓട്ടോമൊബൈൽസിന്റെ രണ്ട് ആഡംബര വാഹനങ്ങളുടെ ചീറിപ്പായൽ ചിത്രീകരിക്കാൻ ഇറങ്ങിയ ആൽവിനെ കുറ്റപ്പെടുത്തുന്ന തരത്തിൽ വാർത്തകൾ വന്നതിന്റെ പിന്നിൽ ഗൂഢാലോചനയുണ്ടായിരുന്നു. റീൽസ് ചിത്രീകരണത്തിനിടയിൽ അപകടമെന്ന് പറഞ്ഞാൽ ജനങ്ങൾ ഗൗനിക്കുകയില്ല. എന്നാൽ അതായിരുന്നില്ലെന്നും രണ്ട് ആഡംബര വാഹനങ്ങളുടെ മത്സര ഓട്ടമായിരുന്നു അപകട കാരണമെന്നും പിന്നീടാണ് തിരിച്ചറിഞ്ഞത്. അതൊരു വാഹനത്തിന് ഇൻഷുറൻസോ റോഡ് ടാക്സോ പോലും ഇല്ല എന്ന് ഞെട്ടലോടെ തിരിച്ചറിഞ്ഞു. അപകടമുണ്ടാക്കിയ ബെൻസ് കാറിനെ മാറ്റി അപകടമുണ്ടാക്കാത്ത ഡിഫൻഡറിന്റെ പുറത്ത് കുറ്റം ചുമത്തിയത് പോലും ഈ ഇൻഷുറൻസ് ഇല്ലാത്ത ഓട്ടം മറച്ചു വയ്ക്കാനായിരുന്നു. എന്നാൽ മോട്ടോർ വാഹന വകുപ്പിന്റെ പരിശോധനയിൽ അപകടമുണ്ടാക്കിയത് ബെൻസാണ് എന്ന് തിരിച്ചറിഞ്ഞതോടെ കള്ളി വെളിച്ചത്തായി. സാബിദ് റഹ്മാൻ എന്ന കാർ ഓടിച്ചിരുന്ന കാർ ഉടമ അങ്ങനെ പ്രതിക്കൂട്ടിലായി. സാബിദ് റഹ്മാൻ മലബാറിലെ പ്രമുഖമായ കല്ലിങ്ങൽ കുടുംബാംഗമാണെന്നും അവർക്ക് കോടിക്കണക്കിന് രൂപയുടെ കച്ചവടമുണ്ടെന്നും ആഡംബര വാഹനങ്ങൾ മറിച്ചും തിരിച്ചും കൊടുക്കുന്നത് അവർക്ക് ഹോബിയാണെന്നും ആരും ചർച്ച ചെയ്യാൻ കൂട്ടാക്കിയില്ല.
അരീക്കോടുള്ള ഒരു പെട്രോൾ പമ്പ് ഉദ്ഘാടനം ചെയ്യാൻ മുനവ്വറലി തങ്ങൾ ഹെലികോപ്റ്ററിലെത്തിയ വീഡിയോ ദൃശ്യങ്ങൾ അടക്കമുള്ളവ ആരും ഗവനിക്കാതെ പോയി. 2022 മുതൽ തെലങ്കാന രജിസ്ട്രേഷനുള്ള TS 9 UA 9 എന്ന രജിസ്ട്രേഷനുള്ള കാറ് ഇവിടെയുണ്ടെന്നും 2.5 വർഷമായിട്ടും അത് ടാക്സ് അടയ്ക്കുകയോ ഇൻഷുറൻസ് എടുക്കുകയോ ചെയ്തിട്ടില്ലെന്നും എല്ലാവർക്കും അറിയാമായിട്ടും ഒരന്വേഷണം ഉണ്ടായില്ല. ഈ കാറ് ഇതിനു മുമ്പ് പലതവണ കല്ലിങ്കലിന്റെ പല ചടങ്ങുകളിലും പങ്കെടുത്തിരുന്നു. അതിന്റെയൊക്കെ റീൽസുകളും വീഡിയോ ദൃശ്യങ്ങളും അവർ തന്നെ അപ്ലോഡ് ചെയ്തിരുന്നു. എന്നാൽ പൊടുന്നനെ പോലീസിന്റെ ഒത്താശയോടെ തെളിവട്ടിമറിക്കുന്നതിന്റെ ഭാഗമായി അവയെല്ലാം നീക്കം ചെയ്തിരിക്കുന്നു. ടാക്സ് ഇല്ല, ഇൻഷുറൻസ് ഇല്ല എന്നത് മാത്രമല്ല, 2022 കേരളത്തിലെത്തിയിട്ടും അതിവിടെ രജിസ്ട്രേഷൻ നടത്തിയിട്ടില്ല എന്നതും ഞെട്ടിക്കുന്ന സത്യമായി അവശേഷിക്കുന്നു. TS 09 UA 009 എന്ന് രജിസ്ട്രേഷൻ നമ്പർ എഴുതേണ്ടതിന് പകരം അങ്ങനെ എഴുതിയാൽ മാത്രമേ അതിന്റെ വിശദാംശങ്ങൾ ലഭിക്കൂ. TS 9 UA 9 എന്ന് എഴുതിയത് പോലും തെറ്റാണെന്ന് തിരിച്ചറിയാൻ മോട്ടോർ വാഹന വകുപ്പിന് പോലും അപകടമുണ്ടാവുന്നത് വരെ സാധിച്ചില്ല. ഇങ്ങനെ ഒരു രജിസ്ട്രേഷൻ ഇല്ല, അങ്ങനെ വെക്കുന്നത് നിയമവിരുദ്ധമാണെന്ന് പറയാൻ ആരുമുണ്ടായിരുന്നില്ല. ഇപ്പോഴിതാ സകല തെളിവുകളും നശിപ്പിച്ച് പേരിന് വേണ്ടി സാബിദ് റഹ്മാനെ അറസ്റ്റ് ചെയ്ത് പോലീസ് ആൾ ജാമ്യത്തിൽ വിട്ടയച്ചിരിക്കുന്നു. ഗൗരവമേറിയ കുറ്റകൃത്യങ്ങൾ ഏറെ ചെയ്തിട്ടും കോടതിയിൽ ഹാജരാക്കാനുള്ള ഉത്തരവാദിത്വം പോലും അവർ ചെയ്തില്ലെന്നോർക്കണം. അങ്ങനെ തെളിവുകളെല്ലാം അട്ടിമറിച്ച് നിയമവിരുദ്ധമായി എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത് സാബിദ് റഹ്മാനെയും കല്ലിങ്കലിനെയും മറന്ന് നമ്മൾ അടുത്ത അപകടത്തിന് പിന്നാലെ പോകുന്നു. ഹെലികോപ്റ്ററിൽ പെട്രോൾ പമ്പ് ഉദ്ഘാടനം ചെയ്യുകയും അതിന്റെ റീൽസ് എടുത്ത് ആഘോഷിക്കുകയും ഒക്കെ ചെയ്യുന്നത് നിയമവിരുദ്ധമായ വാഹനത്തിലാണ് എന്ന് വരുമ്പോൾ അതേക്കുറിച്ച് ചർച്ച ചെയ്യാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് ഇത്തരം കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടാൻ ഒരു നിയമവും ഇവിടെ ഇല്ലാത്തത്? എന്തുകൊണ്ടാണ് സകല തെളിവുകളും നശിപ്പിക്കാൻ എല്ലാവരും ഇത്തരക്കാർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്നത്?